ഹലോ, നമസ്കാരം. നമ്മുടെ ചാനൽ ഒമോയറിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണല്ലോ. എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിനാശംസകൾ. നവംബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വേറൊരു സന്തോഷമാണ് നവംബർ ഫോർട്ടീൻത്ത് ചിൽഡ്രൻസ് ഡേ അല്ലേ? ചെറിയ കുട്ടികളുള്ള അമ്മമാർക്കും ഒക്കെ ഇന്നത്തെ ഈ മാസം ഒരു പ്രത്യേക മാസം തന്നെയാണ്. അതിൻ്റെ പ്ലാനിങ്ങും അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കലും കുട്ടികളെ സ്കൂളിൽ കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കാനുള്ള പ്രാക്ടീസ് കൊടുക്കലും ഒക്കെ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളും നമ്മുടെ കുട്ടിക്കാലത്തെ പറ്റി ഒന്നും ഓർക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ അനുഭവിച്ച പോലെ ഒരു കാലമൊന്നും ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്നില്ലല്ലോ. നമ്മൾ പറയാറുണ്ടല്ലേ, കുഞ്ഞുങ്ങൾ ദൈവത്തെ പോലെയാണെന്ന്. അവരുടെ മുഖത്ത് മനോഹാരിത, ആ നിഷ്കളങ്കത, നാട്യമില്ലാത്ത പെരുമാറ്റം, ഇതൊക്കെ നമുക്ക് വേറെ എവിടെ കാണാൻ സാധിക്കില്ലല്ലോ. അത് പ്രകൃതിയാണ്. ഈ ലോകത്തെ ഏറ്റവും മനോഹരമായത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും കുഞ്ഞുങ്ങളുടെ മുഖമാണെന്ന് പറയും. നമുക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു കുട്ടിക്കാലം. നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു കുട്ടിക്കാലം. അന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും സ്കൂളിലൊക്കെ പോകുന്നു വരുന്നു. സ്കൂളിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടായിരുന്നു. കുട്ടികളുടെ കൂടെ കളിക്കുക, അടുത്ത വീട്ടിലൊക്കെ പോയിരിക്കുക, നമ്മുടെ വീട്ടിലടുത്ത കുളത്തിലും കനാലിലും പറമ്പിലും ചെളിയിലും മഴയത്തും വെയിലത്തും മീനെ പിടിക്കാനും പല ഓർമ്മകളുണ്ടാവും നമുക്ക്. ഈ ഓർമ്മകളെല്ലാം തന്നെയാണ് നമ്മളിന്നും എനർജറ്റിക്കായിട്ട് നമ്മൾ ഓരോ ദിവസത്തെയും കൊണ്ടുപോകുന്നതൊക്കെ അല്ലേ? നമ്മുടെ കുട്ടിക്കാലമല്ലേ. ഓരോ മനുഷ്യൻ്റെയും ഓർമ്മകളിൽ ആദ്യം ഇടം പിടിക്കുന്നത് അവരുടെ കുട്ടിക്കാലമായിരിക്കും. ആ കുട്ടിക്കാലം നൂറ് ശതമാനം എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നല്ല ഓർമ്മകളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് കൂടുതലും വരാം. മോശമായ ഓർമ്മകൾ മോശമല്ല. മോശമായ ഓർമ്മകൾ നമ്മളെല്ലാം എന്നും സ്ട്രെങ്തൻ ആക്കിയിട്ടേ ഉള്ളൂ. അതൊരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നല്ലത് തന്നെ. അപ്പോൾ നമ്മൾ അനുഭവിച്ച ആ ഒരു കുട്ടിക്കാലത്തെ സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ടോ? നമുക്കറിയാം അതിൽ പകുതിയും ഒരു മിസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം അവരതൊന്നും അനുഭവിക്കുന്നില്ല. നമ്മൾ അനുഭവിച്ചതൊന്നും അവർക്ക് അനുഭവിക്കാനൊന്നും ഇപ്പോൾ സാധിക്കുന്നില്ല. അതിൻ്റെ കൂടെ നമ്മളായിട്ട് അവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസും കൂടെ കൊടുക്കുന്ന ഒരവസ്ഥയാണല്ലോ ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് വിഷമമുണ്ടാക്കുന്നുണ്ട്.
കുട്ടികൾക്കുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണ്ട അല്ലേ? അത് ജന്മന അവർക്ക് കിട്ടുന്നതാണ്. ആ സ്വാതന്ത്ര്യം നമ്മൾ നിഷേധിക്കാതിരുന്നാൽ മതി, തടയിടാതിരുന്നാൽ മതി. അവർക്ക് ആനന്ദിക്കാനും സന്തോഷകരമായിട്ട് കുട്ടിക്കാലം ചെലവഴിക്കാനും ഉള്ളത് വെച്ചിട്ട്. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ കൂടുതലും ഫോണിലും ഗെയിംസിലും ഒക്കെയാണ്. പക്ഷെ മാക്സിമം നമ്മൾ വൈഫൈ അവൈലബിൾ ആക്കി കൊടുക്കാതെ അവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഡയറക്റ്റ് ചെയ്ത് വിടാം നമുക്ക്. അങ്ങനെയുള്ളൊരു അവസരം കൂടി ഉണ്ട് ചെറുപ്പത്തിലെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ അവർ സ്വന്തം കണ്ടെത്തി അവർ മോട്ടിവേറ്റഡായി അവർക്ക് സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരും. ഡ്രോയിങ് ഇഷ്ടമുള്ള കുട്ടികളാണ് ഡ്രോയിങ്, കലാപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ അതിലേക്കൊക്കെ നമ്മൾ കുറച്ച് അവരെ ക്ലാസ്സുകളിലൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്തോ ആ ആ രീതിയിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതിനകത്ത് പെർഫോം ചെയ്തും ഹാർഡ് വർക്ക് ചെയ്തും അതിലുള്ള അവരുടെ ഇൻട്രസ്റ്റും അവരുടെ ആത്മാവിനെ കണ്ടെത്താൻ അവർക്ക് കഴിയും അതിൽ നിന്ന്. അങ്ങനെ അവർ ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തിയാൽ മാത്രമാണ് അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ. ആ സന്തോഷമാണ് അവരെന്നും നിലനിർത്തുന്നത്, സന്തോഷത്തോടെ നിലനിർത്തുന്നതും ആ ഒരു അന്ന് കണ്ട ഈ ചെറുപ്പത്തിൽ കണ്ടെത്തുന്ന ആ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ സാധ്യമാണല്ലേ? ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്കത് സാധിക്കാം. അതിനുള്ള അവസരം നമ്മളാക്കി കൊടുക്കുക. കുറച്ചൊക്കെ കുറച്ചൊക്കെ നമ്മൾ റെസ്ട്രിക്ഷൻസും കുറയ്ക്കുക. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുന്നു വരുന്നു പറഞ്ഞ പോലെ നമ്മുടെ മാർക്കൊന്നും എല്ലാത്തിനും സ്കൂള് തന്നെയാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല. മാർക്ക് ഇപ്പോൾ നമുക്ക് പോട്ടെ, സ്കൂൾ ടോപ്പറാണോ ക്ലാസ് ടോപ്പറാണോ എ പ്ലസ് ഉണ്ടോ ഇങ്ങനെയുള്ളതൊന്നും ആരും അന്വേഷിക്കുന്നൊന്നുമില്ല. പക്ഷെ അന്നും അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഇന്നും ഇല്ലേ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഫുൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അല്ലാതെ ആവറേജായിട്ട് കുട്ടികൾ ആവറേജായിട്ട് പഠിക്കും. ഇപ്പം നമ്മൾ കൂടുതൽ അവർക്ക് പ്രഷർ കൊടുത്തെന്ന് വിചാരിച്ച് മാത്രം അവർക്കൊരു ഹൈ പൊസിഷനിലേക്കൊന്നും വരാൻ പറ്റില്ല. നെഗ്ലിജൻ്റ് ആയിട്ട് വിടണമെന്നല്ല, പക്ഷെ എന്നാലും നമുക്ക് ചെയ്യേണ്ടതുപോലെ ചെയ്യാം. ബേസിക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, മനസ്സിലാക്കി പതുക്കെ പഠിത്തത്തിലേക്ക് വരുന്ന ഒരു രീതിയിൽ. മാർക്ക് കുറയുമ്പോൾ എന്തുകൊണ്ടാണ് കുറയുന്നതെന്ന് മനസ്സിലാക്കി അത് തിരുത്തി കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. പറഞ്ഞ് മനസ്സിലാക്കി അടിക്കാതെ നല്ല രീതിയിൽ പറഞ്ഞ് ഒക്കെ നമുക്ക് അവരെ സഹായിക്കാം അല്ലേ? അതൊക്കെ അവരെ തീർച്ചയായിട്ടും അത് ആ ഒരു വഴിയിലൂടെ തന്നെയാണ് അവർക്കും അവരുടേതായിട്ടുള്ള ഒരു തൻ്റേതായ ഒരിടം കണ്ടെത്തി അവർക്ക് വരാനും സാധിക്കുള്ളൂ. അങ്ങനെ തന്നെ അവർ വരണം.
നമ്മുടെ ഓവർ കെയർ അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കി കൊടുക്കരുതല്ലോ. ഇപ്പോൾ ഇന്നൊരു കുട്ടിയെ ഒരു സ്കൂളിൽ, ഒരു റെപ്യൂട്ടഡ് സ്കൂളിൽ ഒരു അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു കുട്ടിയെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ആ കുട്ടിയുടെ റിപ്പോർട്ട് കാർഡ് നോക്കുകയായി. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്തൊക്കെ ഉണ്ടെങ്കിലും അവിടെ കുറയാൻ പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട് പലർക്ക്, പല മാതാപിതാക്കൾക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെ എത്താൻ പറ്റിയെന്ന് വരില്ല, പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം. അവിടെ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എൽ കെ ജി മുതൽ ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയുടെ പാരൻറ്റിന് ചിലപ്പോൾ എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് എന്ന് വരെ മനസ്സിലാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടാവാം. അതിന് നമ്മൾ ആവശ്യം വന്നാൽ പ്രൊഫഷണലിൻ്റെ സഹായം തേടേണ്ടി വരും. ആ സമയത്തൊക്കെ കുട്ടിക്ക് പറ്റാത്ത കുട്ടിയെ നമ്മൾ നിർബന്ധിച്ച് അടിച്ച് കുറേ പഠിപ്പിക്കാൻ നോക്കിയോണ്ട് മാത്രം പഠിക്കാൻ പറ്റില്ല. അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ശ്രമിക്കണം. ആ രീതിയിലൂടെ നമ്മൾ ചിന്തിക്കണം, അല്ലേ? തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ നമ്മൾ എന്നും നമ്മളോട് ചേർത്ത് നിർത്തി സ്നേഹിച്ച് തന്നെ വേണം നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ. അപ്പോൾ അവർ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും മാർക്ക് കുറഞ്ഞാലും കൂടിയാലും നമ്മുടെ സ്നേഹത്തിന് അതിനൊരു കുറവുണ്ടാവില്ല. നമ്മുടെ സ്നേഹം ഒരിക്കലും നിഷേധിക്കപ്പെടില്ല അവർക്ക്. എന്തൊക്കെ സംഭവിച്ചാലും, അവരൊരു തെറ്റ് ചെയ്താലും നമ്മൾ പാരൻസാണ്, നമ്മുടെ സ്നേഹത്തിന് അവർക്ക് ഒരിക്കലും നിഷേധിക്കപ്പെടില്ല എന്നൊരു ബോധം അവർക്കുണ്ടാവണം. അത് അവരുടെ അവകാശമാണ്, നമ്മുടെ ഔദാര്യമൊന്നുമല്ല, അത് അവരുടെ അവകാശമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു പാരൻറ്റിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. അത് അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം. അത് ആ കുട്ടി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലോ എന്നുള്ളത് സെക്കൻഡ് ക്വസ്റ്റ്യൻ. നമ്മൾക്കും ഒരിക്കലും അങ്ങനെ സ്നേഹിക്കാതിരിക്കില്ല. നമ്മുടെ സ്നേഹിക്കുന്നത് പലപ്പോഴും നമ്മുടെ സ്നേഹം കൂടുന്നതും സ്നേഹിക്കുന്നതും ശിക്ഷിക്കുന്നതും ഒക്കെ സ്നേഹം കൊണ്ട് തന്നെയാണ്. അവരുടെ സ്നേഹമാണ് നമുക്ക് പ്രതീക്ഷ. നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും അതൊരിക്കലും ഒരു കോംപ്രമൈസ് ഉണ്ടാവരുത് അതിന്. അതുമാത്രം അത് അവർക്കൊരു ബോധ്യം ഉണ്ടാവണം. അതാണ് നമ്മൾക്ക് അവരും നമ്മളും തമ്മിലുള്ള ബോണ്ടിങ്. അത് മാത്രം മതി. Okay, thank you. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.